ഹമാസുമായി നയതന്ത്ര ചർച്ച നടത്തുവാൻ യാതൊരു വിധത്തിലും തങ്ങൾ തയ്യാറല്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്നിരുന്ന നെതന്യാഹു ഇപ്പോൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. ബന്ദികളെ കൈമാറുന്ന വിഷയത്തിലുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കുവാൻ ഖത്തർ അമീറിനോട് അപേക്ഷിക്കുന്നതിന് വേണ്ടി മൊസാദിന്റെ നേതാക്കളെ നെതന്യാഹു ഖത്തറിലേക്ക് അയക്കുവാൻ ഒരുങ്ങി നിൽക്കുകയാണ്. രാജ്യത്ത് തനിക്കെതിരെ ഉയർന്നു വന്ന ശക്തമായ ജനരോഷത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഇതുവരെ അനുഭവിക്കാത്ത പ്രതിസന്ധിയാണ് നെതന്യാഹു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
He has blood, a lot of blood on his hands, and he should resign now.
നെതന്യാഹുവിന്റെ കൈകളിൽ രക്തം പുരണ്ടിരിക്കുകയാണെന്നും ഇപ്പോൾ ഈ നിമിഷം അദ്ദേഹം രാജിവെക്കണമെന്നും ആവശ്യപ്പെടുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ജനങ്ങളായ ഇസ്രായേലി ജനങ്ങളാണ്, അഥവാ ജൂത ജനങ്ങളാണ്. അദ്ദേഹത്തിന്റെ കൈകളിൽ പാപപങ്കിലമായ രക്തം പുരണ്ടിരിക്കുകയാണ് എന്നാണ് ലോകം വിളിച്ചു പറയുന്നത്. ഇതിനേക്കാൾ വലിയൊരു ദുര്യോഗം അദ്ദേഹത്തിന് ഇനി വരാനുണ്ടോ? അമേരിക്കയുടെ ഹൃദയം തകർന്നു, നെതന്യാഹു വിങ്ങിപ്പൊട്ടി. ദൈവികമായൊരു തിരിച്ചടിയാണ് ഇവിടെ ഇസ്രായേൽ പട്ടാളത്തിന് ലഭിച്ചിരിക്കുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ നമുക്ക് സാധ്യമല്ല. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ദൈവികമായ ചില പ്രഹരങ്ങൾ തന്നെയാണ്.
Of all the innocent people who could have been spared. I think it's a big tragedy what's happening here now.
ഇസ്രായേലിന് വലിയ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ ഏതാനും ദിവസങ്ങൾക്കകം നിശേഷം ഇല്ലാതാക്കി കളയും എന്ന പ്രഖ്യാപനവുമായി രണാങ്കണത്തിൽ ഇറങ്ങിയ ഇസ്രായേൽ പട്ടാളക്കാർ പല ഭാഗത്തു നിന്നുമുള്ള തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതിനാണ് ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. യുവാക്കളായ മൂന്ന് ഇസ്രായേലി ബന്ദികൾ ഇസ്രായേലിന്റെ തന്റെ കൈകൾ കൊണ്ട് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇത് ഹമാസിന്റെ പിടിയിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി വന്നുപെട്ടതാണെന്നും അതല്ല ഹമാസ് മനപൂർവ്വം ഇവരെ അവരുടെ ഇടയിലേക്ക് തള്ളിയിട്ടതാണെന്നുമുള്ള വാർത്തകൾ വരുന്നുണ്ട്, അഭ്യൂഹങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എങ്കിലും വളരെ തന്ത്രപരമായ ഒരു തിരിച്ചടിയാണ് ഇവിടെ ഇസ്രായേൽ നേരിട്ടിരിക്കുന്നത്. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കൂടുതൽ ശക്തമായി സ്വന്തം ജനങ്ങൾ തന്നെ ഇളകി വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഇനി ഹമാസുമായുള്ള ചർച്ചയാണ് നടത്തേണ്ടതെന്നും അതുവഴി ബന്ദികളെ പൂർണ്ണമായും വിമോചിപ്പിക്കുവാനുള്ള നടപടിയിലേക്കാണ് നീങ്ങേണ്ടതെന്നും ആവശ്യപ്പെടുന്നത് ഇസ്രായേൽ ജനങ്ങളാണ്. ഇവിടെ നേരത്തെ ഹമാസിന്റെയും ഫലസ്തീനിന്റെയും ആവശ്യങ്ങളെ അഹങ്കാരത്തോടുകൂടി പുച്ഛിച്ച് തള്ളിയ ഇസ്രായേലിനെതിരെ സ്വന്തം ജനങ്ങളുടെ ഇടയിൽ നിന്നാണ് ഈ ഒരു ആവശ്യം വളരെ ശക്തമായി ഉയർന്നു വരുന്നത്.
അവർ പ്രകടനങ്ങളുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാലിനടിയിലുള്ള മണ്ണുകൾ മുഴുവനും ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇറാൻ പിന്തുണയുള്ള ഹൂത്തി വിഭാഗം യമനിൽ ഇസ്രായേലിലേക്കുള്ള ഒരു വാണിജ്യ കപ്പലുകളും ചെങ്കടൽ വഴി ഞങ്ങൾ കടത്തിവിടില്ല എന്ന പ്രതിജ്ഞയും എടുത്തുകൊണ്ട് അതുവഴി വരുന്ന കപ്പലുകളെ ആക്രമിച്ചുകൊണ്ട് വലിയൊരു പ്രതിസന്ധി ആ ഭാഗത്ത് സൃഷ്ടിക്കുകയും ലെബനനിന്റെ അതിർത്തിക്കകത്ത് കടന്നുകൊണ്ട് വ്യോമാക്രമണം നടത്തിയ ഇസ്രായേലിനെ അമേരിക്ക തന്നെ താക്കീത് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ അതിർത്തി വിട്ടുകൊണ്ട് യുദ്ധം വ്യാപിപ്പിച്ചാൽ യുദ്ധം അനിയന്ത്രിതമായി വ്യാപിച്ചു പോകുമെന്ന മുന്നറിയിപ്പാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. കൊല്ലപ്പെടുന്ന നിരപരാധികൾ ഇസ്രായേലി ജനങ്ങളായാലും ഫലസ്തീൻ ജനങ്ങളായാലും ഒരേ മൂല്യമുള്ള ജീവനുകളാണ്. ഇവിടെ മൂന്ന് ഇസ്രായേൽ യുവാക്കൾ കൊല്ലപ്പെട്ടപ്പോൾ അമേരിക്ക പ്രതികരിച്ചത് ഈ വാർത്ത ഹൃദയഭേദകം എന്നാണ്. നെതന്യാഹു പറഞ്ഞത് ഹൃദയത്തിൽ താങ്ങാവുന്നതിലപ്പുറം എന്നാണ്. ഈ രണ്ടു പേർക്കും ഹൃദയമുണ്ടോ എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. ലോക ജനങ്ങളിൽ ആരും തന്നെ ഈ രണ്ടു പേരുടെയും ഈ ഹൃദയവിലാപത്തെ അനുഭാവപൂർവം സഹതാപപൂർവം നോക്കിയതായിട്ട് എവിടെയും നമുക്ക് കാണാനോ കേൾക്കാനോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വ്യക്തമായും ഹൃദയമില്ലാത്ത കപടമായ മുതലക്കണ്ണീരാണ് ഇവർ ഒഴുക്കുന്നത് എന്ന് ലോകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ നിരപരാധികൾ കൊല്ലപ്പെട്ടതിൽ യഥാർത്ഥത്തിൽ വ്യസനിക്കുന്നത് മനുഷ്യസ്നേഹികളായ ജനങ്ങളാണ്. അവർക്ക് ഇസ്രായേൽ എന്നോ ഫലസ്തീൻ എന്നോ വ്യത്യാസമില്ല. എന്നാൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിച്ചു വീണപ്പോഴും ഹൃദയത്തിൽ ഒരു ചലനവുമില്ലായിരുന്ന ബൈഡനും അതുപോലെ നെതന്യാഹുവും ഈ വാർത്ത കേട്ടപ്പോൾ അവരുടെ ഹൃദയം ഭേദിക്കപ്പെട്ടു, അവരങ്ങ് ദുഃഖം കൊണ്ട് ഹൃദയം വിങ്ങി എന്നൊക്കെ പറയുമ്പോൾ ലോകം പരിഹസിച്ച് ചിരിക്കുകയാണ് ചെയ്യുക എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇസ്രായേൽ ജനങ്ങൾ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവരാവശ്യപ്പെടുന്നത് ഹമാസുമായി ചർച്ച നടത്തണമെന്നാണ്. യുദ്ധം നിർത്തുകയും ഹമാസുമായി ചർച്ച നടത്തുകയും അങ്ങനെ ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള അവസരമുണ്ടാക്കുകയും ചെയ്യണം എന്ന് ഇസ്രായേൽ ജനങ്ങൾ തന്നെ നെതന്യാഹുവിനോട് ശക്തമായി ആവശ്യപ്പെടുകയാണ്. യുദ്ധം നിർത്തണം എന്ന് ലോക ജനത ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും തന്റെ നിഷ്ഠൂരമായ ആക്രമം തുടർന്നുകൊണ്ടിരുന്ന നെതന്യാഹുവിന് ദൈവികമായി തന്നെ ഒരു തിരിച്ചടി എന്ന നിലയിൽ ഇത്തരം ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. സ്വന്തം ജനങ്ങൾ തന്നെ താക്കീത് ചെയ്യുകയാണ്, താങ്കൾ യുദ്ധം നിർത്തി ചർച്ച പുനരാരംഭിച്ചില്ല എങ്കിൽ ഞങ്ങൾ സാധാരണ ജനങ്ങൾ അതിനുവേണ്ടി ഇറങ്ങും എന്നാണ് അവർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്.
And let people that are responsible and care and care for this country, unlike him, to take over.
അപ്പോൾ സ്വന്തം അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ കുതന്ത്രത്തിന്റെ ഭാഗമായി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വംശീയ ഹത്യ അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗാസ മണ്ണിൽ മരിച്ചു വീണ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുടെ രോദനം, അവരുടെ നിലവിളിക്ക് മുകളിൽ അട്ടഹസിച്ചുകൊണ്ട് നിന്ന നെതന്യാഹുവിനെ ദൈവം ഇതിനപ്പുറമുള്ള ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ടാകും എന്നതിൽ ഒരു സംശയവുമില്ല.